സംശയരോഗത്തെ തുടർന്ന് ഭാര്യയെ കത്രിക ഉപയോഗിച്ച് കുത്തിക്കൊന്നു. കുളത്തൂപ്പുഴ സ്വദേശി രേണുവാണ് കൊല്ലപ്പെട്ടത്. കുളത്തൂപ്പുഴയിലാണ് സംഭവം. കൊലപാതകത്തിന് ശേഷം ഭർത്താവ് രക്ഷപ്പെട്ടു.
സംശയരോഗത്തെ തുടർന്നാണ് ഭാര്യയെ ഭർത്താവ് കത്രിക ഉപയോഗിച്ച് കുത്തിക്കൊന്നത്. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സംഭവം. കുളത്തൂപ്പുഴ ആറ്റിന് കിഴക്കേക്കര മനുഭവനത്തിലെ രേണുവാണ് കൊല്ലപ്പെട്ടത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഭർത്താവ് സനുക്കുട്ടനാണ് രേണുവിനെ കത്രിക ഉപയോഗിച്ച് കഴുത്തിലും അടിവയറ്റിലും കുത്തി പരിക്കേൽപ്പിച്ചത്. രേണുവിന്റെ നിലവിളി കേട്ട വീട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും സനുക്കുട്ടൻ സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നു.
ജാനുകുട്ടൻ.
എന്നുവെച്ചാൽ ഈ ഇവിടെ ഭർത്താവ് ഭർത്താവാണോ?
അവളെ ഭർത്താവാണ് കുത്തിയത്, ഈ കൊച്ചിന്റെ തന്ത.
എന്ത് കാരണം വെച്ചാൽ ഇത് കുത്താനുള്ള കാര്യം എന്തുവാ അമ്മേ?
സംശയരോഗം, സംശയ രോഗം.
സംശയരോഗം. ഈ രണ്ടുപേരും വീട്ടിലാണോ താമസിച്ചുകൊണ്ടിരുന്നത്?
രണ്ടുപേരും എല്ലാം നാല് മക്കളും എല്ലാവരും ആ വീട്ടിൽ തന്നെ താമസിച്ചു. മൂത്തവൻ പെണ്ണ് കെട്ടിയപ്പോൾ അവൻ പോയി. അവൻ
ഇതെപ്പോഴായിരുന്നു സംഭവം?
ഇത് പതിന പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞു.
സംഭവം എവിടെ വെച്ചാണ് നടന്നേ?
വീടിനകത്ത് വെച്ച്.
ആറ്റിനക്കരയാണോ?
ആ ആറ്റിനകത്ത്.
കുത്തിയിട്ട് എന്തുകൊണ്ടാണ് കുത്തിയത്?
കത്രി കത്രി കൊണ്ട് ഞാൻ ഇങ്ങ് കൊണ്ടുവന്ന്
എവിടൊക്കെയാണ് കുത്തിയത്? എവിടൊക്കെയാണ് കുത്തിയത്?
മുതുകില് കൂടെ കാണാൻ പറയാത്ത കൂടെ.
ഉടൻ തന്നെ ബന്ധുക്കൾ കുളത്തൂപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അപകടകരമായ നിലയിലുള്ള മുറിവായതിനാൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം രേണുവിനെ പിന്നീട് കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കടക്കൽ ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് മരണം സംഭവിച്ചത്. ഭാര്യയിലുള്ള സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് വീട്ടുകാർ പറയുന്നു. മുമ്പും സനുക്കുട്ടൻ സംശയത്തെ തുടർന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കിയിരുന്നതായി ബന്ധുക്കൾ മൊഴി നൽകി. മരിച്ച രേണുവിനും സനുക്കുട്ടനും നാലു മക്കളുണ്ട്. മനു, മനീജ, മഞ്ജിമ, മണികണ്ഠൻ എന്നിവരാണ് മക്കൾ. ഒളിവിൽ പോയ സനുക്കുട്ടനായുള്ള അന്വേഷണം കുളത്തൂപ്പുഴ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kollam.